കട്ടിംഗ് സൗത്തിന് ചുക്കാൻ പിടിച്ച കോൺഫിഡൻസ് മീഡിയ ചെയർമാനും അഴിമുഖം പോർട്ടൽ ഉടമയായ ജോസി ജോസഫ് അമേരിക്കൻ യാത്രയിൽ. ജോസി ജോസഫ് അമേരിക്കൻ യാത്ര നടത്തുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഏജൻസികളുടെ നിരീക്ഷണം എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ജോർജ് സോറസ് എന്ന അമേരിക്കൻ ബില്യണറുടെ ഫണ്ടും വിവിധ NGO ഫണ്ടും കൈപ്പറ്റി ഇന്ത്യയിൽ നരേന്ദ്രമോദി സർക്കാരിനെതിരെ പ്രവർത്തിക്കുന്ന മാധ്യമ കൂട്ടായ്മയായ DG പപ്പിൽ കോൺഫിഡൻസ് മീഡിയ ഉണ്ട്. DG പപ്പിന്റെ ഭാഗമാണ് ജോസി ജോസഫും ഇദ്ദേഹത്തിന്റെ അഴിമുഖം പോർട്ടലും. ജോസി ജോസഫിന്റെ അമേരിക്കൻ യാത്ര ഇപ്പോൾ വാർത്തയാകാൻ കാരണം കട്ടിംഗ് സൗത്ത് പരിപാടിയുടെ സംഘാടകൻ എന്ന നിലയിൽ കൂടിയാണ്. ഇന്ത്യയുടെ ഭൂപടം രണ്ടാക്കി വേർതിരിച്ച് കറുപ്പും വെളുപ്പും അടിച്ച് ലഘുലേഖകൾ ഇറക്കിയാണ് കട്ടിംഗ് സൗത്ത് എന്ന പരിപാടി കൊച്ചിയിൽ നടത്തിയത്. കട്ടിംഗ് സൗത്തിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നും ആളുകൾ പങ്കെടുത്തിരുന്നു. കട്ടിംഗ് സൗത്തിൽ സൗത്ത് ഇന്ത്യയിലെ കൂട്ടായ്മയാണ് ഉണ്ടാക്കിയതും മറ്റും. ധന്യ രാജേന്ദ്രൻ, KUWJ നേതാക്കൾ, News Minute online portal, News Laundry online പോർട്ടലുകൾ എന്നിവയും കട്ടിംഗ് സൗത്തിൽ പങ്കാളികളായിരുന്നു. കാനഡയിൽ നിന്നും ഇവർക്ക് ഇത്തരത്തിൽ കട്ടിംഗ് സൗത്ത് എന്ന പരിപാടി നടത്താൻ ഫണ്ടും ലഭിച്ചിരുന്നു. ഇന്ത്യയുടെ ഭൂപടം വികലമാക്കി ലഘുലേഖകൾ ഇറക്കി കട്ടിംഗ് സൗത്ത് എന്ന പേർ നൽകി നടത്തിയ പരിപാടിക്കെതിരെ നിലവിൽ Mahe police, Kochi police, Bangalore police, Delhi police എന്നിവിടങ്ങളിൽ പരാതികളുണ്ട്. ഇത്തരം കേസുകളിലെ പരാതികളിൽ പറയുന്നത് ഇന്ത്യയുടെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും എതിരെ കട്ടിംഗ് സൗത്ത് എന്ന പരിപാടിയിൽ നീക്കമുണ്ടായി എന്നാണ്. കട്ടിംഗ് സൗത്തിന് പിന്നാലെയാണ് DG പബിനെതിരെ ഇന്ത്യയിൽ ഭരണ അട്ടിമറി നടത്താൻ ജോർജ് സോറസിന്റെ ഫണ്ട് വന്നു എന്ന് പറയുന്നത്. ഇതിനിടെ കട്ടിംഗ് സൗത്തിന്റെ ഒരു പ്രവർത്തകനെ ഈയിടെ RSSകാർ കൊച്ചി വിമാനത്താവളത്തിൽ പഞ്ഞിക്കിട്ടിരുന്നു. ഇന്ത്യ വിഭജിക്കാനുള്ള ആശയവുമായി നടക്കുന്നു എന്നാരോപിച്ച് കട്ടിംഗ് സൗത്തുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു നേതാവിനെ പിടിച്ച് അടികൊടുക്കുകയായിരുന്നു. അടിയും വാങ്ങി കട്ടിംഗ് സൗത്തുകാരൻ കൊച്ചിയിൽ നിന്നും ഓടിയെന്നാണ് അറിയുന്നത്. ഇപ്പോൾ അമേരിക്കയിലേക്ക് യാത്ര നടത്തുന്ന മലയാളിയും കോൺഫിഡൻസ് മീഡിയ ചെയർമാനും അഴിമുഖം പോർട്ടൽ ഉടമയുമായ ജോസി ജോസഫ് നടത്തുന്ന സ്വകാര്യ യാത്ര ആണെങ്കിലും ഏജൻസികൾ നിരീക്ഷണത്തിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് സീറ്റുകൾ കുറയാൻ കാരണം DG pub അംഗങ്ങളായ ന്യൂസ് പോർട്ടലുകളുടെ മോദി വിരുദ്ധ പ്രചരണമാണെന്ന അവകാശവാദമാണ് ജോസിക്കും കൂട്ടർക്കുമുള്ളത്. BJPക്ക് പ്രഹരം നൽകാൻ ഞങ്ങളുടെ നേതൃത്വത്തിലുള്ള DG pub മാധ്യമ കൂട്ടായ്മയ്ക്ക് സാധിച്ചുവെന്നും പറയുന്നു. മോദി അധികാരത്തിൽ നിന്നും പുറത്താക്കാൻ ജോസി ജോസഫ് ഉൾപ്പെടെയുള്ളവരുടെ പോർട്ടലുകൾ ഇന്ത്യയിൽ മുസ്ലിങ്ങൾ സുരക്ഷിതരല്ലെന്നും നിരന്തരം ആൾക്കൂട്ട കൊലപാതകങ്ങൾക്കും ഇരയാകുന്നതായും പ്രചരിപ്പിച്ചു. കോവിഡ് തടയുന്നതിൽ കേന്ദ്ര സർക്കാർ പരാജയപ്പെട്ടെന്നും വാക്സിനുകൾ ഫലപ്രദമല്ലെന്നും പ്രചരിപ്പിച്ചു. CAA വിരുദ്ധ സമരം, കർഷക പ്രക്ഷോഭം എന്നിവയിലും DG pub സജീവ പ്രചാരകരായി തന്നെ രംഗത്തിറങ്ങി. ഇന്ത്യയിൽ BJP Modi വിരുദ്ധ പ്രചരണങ്ങൾ ഊർജിതമാക്കാൻ സോറസ് ഫണ്ട് ചില NGO വഴി തുടർന്നും എത്തിക്കാനാണ് നീക്കം. കട്ടിംഗ് സൗത്തിന്റെ സംഘാടകനായ ജോസിക്ക് ഇത്തരത്തിൽ വിദേശയാത്രകൾ നടത്താൻ എന്താണ് വരുമാനമെന്നും ചോദിച്ചു വരുന്നു. വരുമാനമില്ലാത്ത അഴിമുഖം പോർട്ടലും ബുക്സും നടത്തുന്ന ജോസി ജോസഫിന് നിരന്തരം വിദേശയാത്രകൾ നടത്താനുള്ള പണം എവിടെ നിന്ന് ലഭിക്കുന്നു എന്നത് ദുരൂഹമാണ്. DG pub പ്രചരണത്തിന്റെ അപകടം തിരിച്ചറിഞ്ഞ കേന്ദ്ര സർക്കാർ ഏജൻസികൾ പോർട്ടലുകൾക്കും എഡിറ്റർമാർക്കുമെതിരെ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ കാര്യമായി വരിക്കാരില്ലാത്ത പോർട്ടലുകൾക്ക് വിദേശത്ത് നിന്ന് കോടികൾ വരിസംഖ്യ ലഭിക്കുന്നത് സോറസ് ബന്ധമുള്ള ചില NGOകൾ വഴിയെന്നാണ് വിവരങ്ങൾ. News desk, Karma News.